ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിൽ എന്തായാലും പ്രതിസന്ധി തുടരുക തന്നെയാണ്. ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത് വരെ നേതാക്കളോട് പരസ്യ പ്രതികരണം വേണ്ട എന്നുള്ള നിർദ്ദേശം എ ഐ സി സി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലിൽ കേന്ദ്ര നേതൃത്വം നിൽക്കുന്നു ഒരു ഭാഗത്ത്. ഇനി കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ ഈ പി സി സികളൊക്കെ ചടങ്ങിൽ നിന്ന് പാർട്ടി വിട്ടു നിൽക്കണമെന്നുള്ള ഉറച്ച നിലപാടിലാണ്. അപ്രകാരം എ ഐ സി സി അറിയിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. ജിഷ്ണു, ഈ എ ഐ സി സിക്ക് ഒരു കൃത്യമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല. ഒരു ഏകീകൃത നിലപാട് എന്നുള്ള രീതിയിൽ, ഔദ്യോഗിക നിലപാടെന്നുള്ള നിലയിൽ അറിയി ഈ മാധ്യമങ്ങളോടോ ജനങ്ങളോടോ കാര്യങ്ങൾ അറിയിക്കാൻ കഴിയുന്നില്ല. ഒരു വലിയൊരു ആശയക്കുഴപ്പമാണ് ഉള്ളത്. ഒന്ന്, ഈ മൂന്ന് സംസ്ഥാന ഘടകങ്ങളെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ കുറച്ചെങ്കിലും പ്രതീക്ഷയുള്ള ഒരു കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനമുണ്ട്. ഇനി മറ്റൊരു ഭാഗത്ത് ഇന്ത്യ മുന്നണി, അവിടെയും പല പാർട്ടികളും ഇതിൽ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ കോൺഗ്രസിന് പങ്കെടുക്കുമെന്നുള്ളൊരു നിലപാട് പല നേതാക്കളും പ്രകടിപ്പിച്ചു കഴിഞ്ഞിരുന്നു ദേശീയ നേതൃത്വത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്കുള്ളിലുള്ളൊരു ആശയക്കുഴപ്പം, ഒരു ഔദ്യോഗിക നിലപാട് അറിയിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തില്ല എന്ന് വേണോ മനസ്സിലാക്കാൻ?
അനു, അയോധ്യയിൽ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് അനു സൂചിപ്പിച്ചതുപോലെ തീർത്തും ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എന്നുള്ളത് തന്നെയാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം ഒന്ന്, ദേശീയ നേതൃത്വത്തിലെ ചില മുതിർന്ന നേതാക്കൾ, അപ്പം മധ്യ അതായത് മധ്യപ്രദേശിൽ നിന്നുള്ള കമൽനാഥ് ആണെങ്കിലും ദിഗ്വിജയ് സിംഗ് ആണെങ്കിലും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കണം, അത്തരത്തിൽ ഒരു പരസ്യ പ്രതികരണം കൂടി ക്ഷണം ലഭിച്ച സാഹചര്യത്തിൽ ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെയുള്ളവർ നടത്തുകയും ചെയ്തിരുന്നു. കാരണം മുതിർന്ന നേതാക്കൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഈ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ അത് ഹിന്ദി ഹൃദയഭൂമിയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് വലിയ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ആ നേതാക്കൾ വളരെ കൃത്യമായി അറിയുകയും ചെയ്യും. അതുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് കമൽനാഥും ദിഗ്വിജയ് സിംഗും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെയും ഒപ്പം ദേശീയ നേതൃത്വത്തിന്റെയും ഒരു പരിധിവരെ താല്പര്യം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ കൃത്യമായി നിരീക്ഷിക്കുമ്പോൾ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകൾ നേടിയ കേരളം, കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബംഗാളിലെയും സംസ്ഥാന ഘടകങ്ങൾ ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന ശക്തമായ ആവശ്യമാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ടൊരു തീരുമാനമെടുക്കുന്നതിൽ വലിയ ആശയക്കുഴപ്പത്തിലാണ് കോൺഗ്രസിലെ ദേശീയ നേതൃത്വം. കഴിഞ്ഞ ദിവസം ഇതൊരു അയോധ്യയിൽ നടക്കുന്നതൊരു മതപരമായ ചടങ്ങാണ് എന്നും കോൺഗ്രസിന് വ്യക്തമായ തീരുമാനമുണ്ട് എന്നുള്ളതും സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ പ്രതികരിച്ചിരുന്നുവെങ്കിൽ പോലും ആ തീരുമാനം എന്താണ് എന്ന് പറയാൻ ഈ സമയം വരെ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് കൂടുതൽ പ്രതികരിച്ച് പ്രവർത്തകർക്കിടയിലും ജനങ്ങൾക്കിടയിലും യാതൊരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുക്കുന്നതുവരെയും പരസ്യമായ പ്രതികരണങ്ങൾ വേണ്ട എന്നുള്ളതാണ് നേതാക്കളോട് ദേശീയ നേതൃത്വം പ്രതികരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അധ്യക്ഷന്മാർക്കും ക്ഷണം നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ കോൺഗ്രസും രാജ്യത്തെ മറ്റെല്ലാ പാർട്ടികൾക്കും ക്ഷണം നൽകുമ്പോൾ അനു ചൂണ്ടിക്കാട്ടിയതുപോലെ നിലവിലുള്ള പ്രതിപക്ഷ മുന്നണി എൻ ഡി മുന്നണിയിൽ വലിയ അഭിപ്രായ വ്യത്യാസത ഈ വിഷയത്തിലും ഉണ്ടായിരിക്കുകയാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ച് നിലവിൽ അവർക്ക് ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിലെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട്, കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് അവർക്ക് വളരെ എളുപ്പത്തിൽ ഈ ചടങ്ങ് അല്ലെങ്കിൽ അയോധ്യയിലേക്കുള്ള ക്ഷണം നിരസിക്കാൻ സാധിച്ചു. അതേ തീരുമാനം കോൺഗ്രസും എടുക്കണമെന്ന വലിയ സമ്മർദ്ദം ഈ ഒരു പ്രതിപക്ഷ മുന്നണിക്കുള്ളിൽ സി പി എമ്മും സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളും വെക്കുന്നുണ്ട്. അത് വലിയ പക്ഷേ ആം ആദ്മി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇത്തരത്തിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സ്വാധീനം നിലവിൽ കുറച്ചെങ്കിലുമുള്ള പാർട്ടികൾക്ക് ഈ ചടങ്ങ് അല്ലെങ്കിൽ ചടങ്ങിലേക്കുള്ള ക്ഷണം അത്ര പെട്ടെന്ന് നിരസിക്കുക സാധ്യമല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ജനങ്ങൾ അത് രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ജാതിമത ഭേദമന്യേ അയോധ്യയിൽ നിലവിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും ഒപ്പം രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും അതൊരു ഉത്സവമായി കൊണ്ടാടുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് കേരളത്തിലെയും അല്ലെങ്കിൽ തമിഴ്നാട്ടിലെയും സംസ്ഥാന ഘടകങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ അല്ലെങ്കിൽ കേരളത്തിലെ മാത്രം രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് സി പി എം ആവശ്യപ്പെടുന്നത് പോലെ എത്രത്തോളം ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ കോൺഗ്രസിന് സാധിക്കും എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. ഏതായാലും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യം ഈ ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ്. ആ മുതിർന്ന നേതാക്കൾ അത്തരത്തിലുള്ള താല്പര്യമുണ്ട്.
പക്ഷേ ജിഷ്ണു, നമ്മളിപ്പോൾ അരുൺ കൊടുങ്ങൂർ തത്സമയം നമ്മളോടൊപ്പം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഈ സംസ്ഥാനത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഈ സമസ്തയുടെയും മുസ്ലിം ലീഗിന്റെയൊക്കെ വലിയൊരു വെല്ലുവിളി സംസ്ഥാന കോൺഗ്രസിനുണ്ട് എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ ദിവസം ഈ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന എഡിറ്റോറിയൽ അപ്രകാരമാണ് ചൂണ്ടിക്കാട്ടുന്നത്. പള്ളി പൊളിച്ചെടുത്ത് കാല് വയ്ക്കുമോ കോൺഗ്രസ് എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് താക്കീത് എന്നുള്ള മട്ടിലാണ് ആ മുഖപ്രസംഗം ആരംഭിച്ചത് തന്നെ. ഈ സാഹചര്യത്തിൽ കൂടി സംസ്ഥാനത്താകെ കൊഴിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ് കാര്യങ്ങൾ. ഈ നേതാക്കൾക്കൊക്കെ പേടിയുമാണ് ഭയവുമാണ് എന്തെങ്കിലും ഒരു തീരുമാനം പുറത്ത് പറയാൻ പോലും. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്നു, ജിഷ്ണു ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ. പക്ഷേ ഈ നോർത്തിലേക്ക് വരുമ്പോൾ, വടക്കേ ഭാരതത്തിലേക്ക് എത്തുമ്പോൾ മധ്യപ്രദേശിലൊക്കെ എപ്രകാരമായിരുന്നു ഈ വെള്ളി ഇഷ്ടികകളൊക്കെ രാമക്ഷേത്രത്തിനായി അയച്ചു കൊടുക്കാനുള്ള ഒരു നീക്കം അന്നത്തെ കോൺഗ്രസ് സർക്കാർ എടുത്തത് നമുക്കറിയാവുന്നതാണ്. അത് മാത്രമല്ല, ശിലാസ്ഥാപനത്തിന് പ്രധാനമന്ത്രി പോയപ്പോൾ ഈ സമാനമായ ചടങ്ങുകളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉത്തരേന്ത്യയിൽ എന്തായാലും അല്ലെങ്കിൽ ഉത്തര ഭാരതത്തിൽ എന്തായാലും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നുള്ള നിലപാടിൽ തന്നെയാണ് ഭൂരിഭാഗം നേതാക്കൾ ഉള്ളതെന്ന് അറിയുന്നു. എന്തായാലും ത്രിശങ്കുലായൊരവസ്ഥയാണ് കോൺഗ്രസിനുള്ളത് എന്ന് പറയാമല്ലേ?
അനു ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ കൃത്യമായി കേരളമാണെങ്കിലും തമിഴ്നാടാണെങ്കിലും മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്നുള്ള വളരെ കൃത്യമായി അത് രാമക്ഷേത്രം, അയോധ്യ, അതിന്റെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചാലും ഈ പരിപാടിയിൽ പങ്കെടുത്താൽ മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്നുള്ള വളരെ കൃത്യമായ ഭയമാണ് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന് ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നുള്ള ആവശ്യം ഉന്നയിക്കാനുള്ള വളരെ കൃത്യമായ കാരണം എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ രാജസ്ഥാനും മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഉൾപ്പെടെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാമക്ഷേത്രം ഉയരാൻ കാരണം കോൺഗ്രസുമാണ് എന്നുള്ള പ്രചരണം പോലും ആ കോൺഗ്രസിന്റെ ചില നേതാക്കൾ നടത്തിയിരുന്നു, കോൺഗ്രസ് ഔദ്യോഗികമായി തന്നെ നടത്തിയിരുന്നു. അത്തരത്തിൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അതുവരെ എതിർത്ത് നിന്ന രാമക്ഷേത്രത്തിന്റെ പോലും കാരണക്കാർ തങ്ങളാണ് എന്ന പ്രചരണം നടത്തുകയും ആ ഒരു പ്രവർത്തനം ഉപയോഗിച്ചുകൊണ്ട് പ്രചാരണത്തിന്റെ മുൻപോട്ട് പോവുകയും ചെയ്തിട്ടുള്ള കോൺഗ്രസിന് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്താൽ അത് കേരളവും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ കോട്ടം ഉണ്ടാക്കില്ല എങ്കിൽ പോലും ആ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ അത് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. ജനങ്ങൾ കോൺഗ്രസിനെ ചോദ്യം ചെയ്യുമെന്ന തിരിച്ചറിവ് ഇപ്പോഴും ദേശീയ നേതൃത്വത്തിലെ ചില നേതാക്കൾക്കുണ്ട്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ അവർ ആ ഒരു ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു ഉത്സവമായി തന്നെ കൊണ്ടാടുകയാണ്. പ്രത്യേകിച്ച് അയോധ്യയും ഉത്തർപ്രദേശും തന്നെ പരിശോധിക്കുമ്പോൾ മുഴുവൻ ജനങ്ങളും അതിനോട് സഹകരിച്ചുകൊണ്ട് അവിടെ ഒരു വലിയ ഉത്സവ പ്രതീതിയിലാണ് അയോധ്യ മുഴുവനുള്ളത്. അതുകൊണ്ട് ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ഈ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നാൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. അതുകൊണ്ട് എന്ത് തീരുമാനം ദേശീയ നേതൃത്വം കൈക്കൊള്ളും എന്നുള്ളത് ഏറെ നിർണായകമാകും കോൺഗ്രസിനെ സംബന്ധിച്ച്. കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതികൾ പറയുമ്പോൾ തന്നെ നിലവിൽ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ഭരണവും സ്വാധീനവും എം പിമാരുടെ എണ്ണവും എല്ലാം തന്നെ പരിശോധിക്കുമ്പോൾ വളരെ കുറവാണ്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയിട്ടുള്ളത് അല്ലെങ്കിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും നേടാൻ സാധിച്ചിട്ടുള്ളത്, അത്തരത്തിലൊരു കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിച്ചിട്ടുള്ളത് കേരളം മാത്രമാണ്. അവിടെ ഈ ഒരു ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുത്താൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതും നേതൃത്വത്തിന് ശക്തമായിട്ട് അറിയാം. അനു.
ശരി ജിഷ്ണു.